യമന്റെ തലസ്ഥാനമായ സനയിലെ ഇന്റർനാഷണൽ എയർപോർട്ട് ഇസ്രായേൽ ആക്രമിച്ചു. വ്യാഴാഴ്ച രാത്രിയോടനുബന്ധിച്ചാണ് യുദ്ധ വിമാനങ്ങൾ പറന്നുകൊണ്ട് സനയുടെ എയർപോർട്ടിന്റെ മേലെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത്. 100ഓളം യുദ്ധ വിമാനങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ രണ്ടോ മൂന്നോ വിമാനങ്ങൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം എന്നുള്ളത് കൃത്യമല്ല. പക്ഷെ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായ തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ തന്നെ 16 പേർ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിരുന്നത്. പിന്നീട് 6 മരണമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. 2 ആക്രമണങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ വ്യാഴാഴ്ച രാത്രി നടത്തിയിട്ടുണ്ട്. അത് ഹുദൈദ പവർ പ്ലാന്റും അതോടൊപ്പം തന്നെ സന ഇന്റർനാഷണൽ എയർപോർട്ടും ഒരേ സമയത്ത് തന്നെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇസ്രായേലിന് നേരെ നിരന്തരം യമന്റെ ഭാഗത്തുണ്ടാകുന്ന ആക്രമണത്തിന്റെ പ്രത്യാക്രമണം എന്ന തരത്തിലാണ് യമന്റെ തലസ്ഥാന നഗരിയെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ IDF സംഘം തീരുമാനിച്ചത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമായതിനാൽ UNOയുടെ ചീഫ് അത്ഭുതകരമായി ഈ മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ട വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. യുദ്ധം വന്നത് അപ്രതീക്ഷിതമാണ്. അലക്ഷ്യമായിരിക്കുന്ന രീതിയിൽ വിമാനം കറങ്ങി തിരിഞ്ഞുകൊണ്ട് എയർപോർട്ടിനെ ലക്ഷ്യമാക്കിയിട്ട് ആക്രമിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള സ്ഫോടനവും തീപിടുത്തങ്ങളും വളരെ വൈദൂരത്ത് നിന്നും തന്നെ നോക്കിയാൽ കാണുന്ന തരത്തിലാണ് സ്ഫോടന ശബ്ദം കേട്ടതും അതോടൊപ്പം തന്നെ തീപടലങ്ങൾ ഉയർന്നു പൊന്തിയതും എന്ന തരത്തിലാണ് സനയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇന്റർനാഷണൽ റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിക്കാൻ വേണ്ടി ഏതൊക്കെ രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചർച്ച ഇപ്പോൾ വന്നിരിക്കുന്നു. അതിന്റെ കാര്യം, ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല Yemen എന്നതിനാൽ അവർക്കും വലിയ രീതിയിലുള്ള സാമ്പത്തിക ചെലവ് ഉപയോഗപ്പെടുത്തിയിട്ടും മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗപ്പെടുത്തിയിട്ടും മാത്രമേ Yemen ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 2000 ചില്ലാനും കിലോമീറ്റർ, 2040 കിലോമീറ്ററാണ് ഏകദേശം ഇസ്രായേലിൽ നിന്ന് യമനിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. ഇത്രയും വൈദൂരം സഞ്ചരിച്ചതിന് ശേഷമാവണം അക്രമം നടത്തേണ്ടത്. അപ്പോൾ ഈ അക്രമത്തിന്റെ വീര്യം അതികഠിനവും അതിഭയങ്കരവുമാണ് എന്ന് സനയിൽ നിന്നിറങ്ങുന്ന പത്രങ്ങളും ചാനലുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭീകരമായിരിക്കുന്ന ശബ്ദം തങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ തീപിടുത്തങ്ങളുണ്ടായി. ആളുകളുടെ കരച്ചിലുകളും കൂട്ട നിലവിളികളും ചെതറിയോടുന്നതും കാണാൻ വേണ്ടി സാധിച്ചു. മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കൃത്യമായ രീതിയിൽ എത്രയെന്ന് പറയാൻ വേണ്ടി സാധിക്കാത്ത രീതിയിൽ തങ്ങളും വലിയ പ്രയാസത്തിലായിപ്പോയി എന്ന് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് വിവരം പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇതൊരു തുടക്കമല്ലെന്നും ഇതിന് പ്രത്യാക്രമണങ്ങളോ പ്രതിരോധങ്ങളോ ഉണ്ടാവും എന്നുള്ള തരത്തിലൊക്കെ യമന്റെ ഭാഗത്തു നിന്നും മറുപടിയായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം യമന്റെ വിമതപക്ഷമായിരിക്കുന്ന വിഭാഗമാണ് ഹൂത്തി വിമതരായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. അവര് വലിയ രീതിയിലുള്ള ആക്രമങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളായിട്ട് തന്നെ യമന്റെ അകത്ത് മുൻപ് കാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ വലിയ മുന്നേറ്റം ഇറാന്റെ സഹായത്തോടു കൂടി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഹൂത്തികൾക്ക് സാധിക്കുകയും തലസ്ഥാന നഗരിയായിരിക്കുന്ന സന പോലും പിടിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തതോടുകൂടി Yemen എന്ന് പറയുന്ന ഭാഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം ഇപ്പോൾ ഹൂത്തികളുടെ കൈവശത്തിലാണ്. ഈ അടുത്താണ് യുദ്ധം ഒക്ടോബർ 7-ാം തീയതി ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഹൂത്തി വിമതരും യമന്റെ സൈനികരും, അതായത് സർക്കാർ സൈനികരും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം യോജിപ്പിന്റെ മേഖലയിലേക്ക് നീങ്ങിയത്. പരസ്പരം ആക്രമിക്കുന്നതിന് പകരം ഒന്നിച്ചുകൊണ്ട് പൊതുശത്രുവായിരിക്കുന്ന ഇസ്രായേലിനെ നേരിടുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്ക് ഒരു യോജിപ്പുണ്ടായത്. മധ്യസ്ഥരായിട്ട് ഇറാന്റെ ആളുകളൊക്കെ പങ്കെടുത്തു, സൗദിയുടെ ആളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ഔദ്യോഗികപരമായിരിക്കുന്ന പരിവേഷങ്ങളൊന്നുമില്ല. ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഏതൊക്കെ പങ്കാളിത്തമാണ് ഇതിൽ വഹിച്ചത് എന്നതിനെ കുറിച്ചൊന്നും. ഏതായിരുന്നാലും പിന്നീടുള്ളതെല്ലാം സംയുക്തമായിരിക്കുന്ന ആക്രമണമാണ്. കാരണം വെച്ചാൽ ഈ Yemen എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തേക്ക് അമേരിക്കയോ ബ്രിട്ടനോ മറ്റേതെങ്കിലും രാജ്യമോ ആക്രമിക്കുന്ന സമയത്ത് അത് ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും യമന്റെ സർക്കാരിനും തത്തുല്യമായ രീതിയിൽ തന്നെയാണ് അത് ബാധിക്കുക. അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ തങ്ങളുടെ അതിർത്തി കയറിക്കൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണത്തെ തങ്ങളതിന് പ്രതിരോധമുണ്ടാക്കാതിരിക്കുന്ന സമയത്ത് രാജ്യത്തോട് ചെയ്യുന്ന കടുത്ത അപരാധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ സൈന്യം ഹൂത്തികളുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് പിന്നീട് അമേരിക്കയെയും ബ്രിട്ടനെയും ചെങ്കടലിലും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ മേഖലയിൽ നിന്നും യുദ്ധം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ മേഖലാ യുദ്ധങ്ങൾ ഏറെക്കുറെ വലിയ വിജയമുണ്ടാക്കാനും വലിയ രീതിയിൽ അവർക്ക് മുന്നേറ്റമുണ്ടാക്കാനും സാധിച്ചു എന്നതിനപ്പുറം ശത്രു വിഭാഗത്തിന് അല്ലെങ്കിൽ ശത്രു രാജ്യത്തിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നും Yemen വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ Yemen ഏറെക്കുറെ ഐക്യത്തോടു കൂടിയാണ് ഇസ്രായേലിനെതിരെ പോരാടുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. മുഖ്യ ശത്രു ഇവിടെ നിലനിൽക്കെ തങ്ങൾ പരസ്പരം ആഭ്യന്തരപരമായ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ഏകോപനത്തോടു കൂടി പ്രതിരോധിക്കുന്നതാണ് ഇതിന്റെ ഉചിതമായിരിക്കുന്ന രീതി എന്ന് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ യമനെ സംബന്ധിച്ചിടത്തോളം യമന്റെ ശക്തമായിരിക്കുന്ന മുന്നേറ്റം ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. ശക്തമായിരിക്കുന്ന ആയുധ ശ്രേണി യമന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടും അവർക്ക് മുന്നേറാൻ സാധിക്കാത്തതിന്റെ പ്രയാസവും നീരസവും ഇസ്രായേലിന്റെ മുഖത്ത് പ്രകടമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ യമനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കാലങ്ങളിലൊക്കെ ഇസ്രായേലും അമേരിക്കയും എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിഷയങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അവർ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ ശക്തി ക്ഷയിച്ചു പോകും. അങ്ങനെ ഇവരുടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ഒക്കെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പല ഘട്ടങ്ങളും സാധിച്ചിട്ടുണ്ട്. പക്ഷേ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അത്തരം ഒരു തന്ത്രങ്ങളും വിജയിക്കാത്തത് വലിയ പ്രയാസങ്ങൾ അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.